അല്ലാതെ മനസ്സ് പറയുന്നതനുസരിച്ച് ശരീരം പ്രവർത്തിച്ചാൽ നീ ജഡികന്. മനസ്സിനെയും ശരീരത്തെയും കൂടെ ബൈബിൾ പറയുന്നത് ജഡമെന്ന്. ഞാൻ ഈ പറഞ്ഞത് ഇച്ചിരി കട്ടിയായ ദൈവശാസ്ത്രമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സിമ്പിൾ ഭാഷ പറയാം. നമ്മൾ ഞാനും നിങ്ങളെ പോലെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച എന്നെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ട പ്രിയപ്പെട്ടവർ നമ്മുടെ വീട്ടിലെ ആടുകളോ കന്നുകാലികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ആടിന് തീറ്റിയിറക്കാനും പോച്ച പറിക്കാനും അതുപോലെ നമ്മൾ ചുള്ളിയൊക്കെ പറക്കാൻ മറ്റുള്ളവരുടെ പറമ്പുകളിൽ പോകാറുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് ആരുടെയെങ്കിലും ഒരു പറമ്പിൽ നമ്മൾ ആടിന് തീറ്റിയൊടിക്കുകയോ ഇത്തിരി വിറകോ ചുള്ളിയോ പറക്കുന്ന കൂട്ടത്തിൽ അവിടെ ഒരു പഴക്കൊല, ആ ഇങ്ങനെ ഒരു പൂവൻ കൊല പഴുത്ത് അവിടെ കിടക്കുന്നത് കണ്ടു. അത് കണ്ട ഉടനെ നമ്മളത് നോക്കി കണ്ടു. കണ്ട ഉടനെ നമ്മുടെ നാവിൽ വെള്ളമൂറും. ഇതൊക്കെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സയൻസിലുള്ളതാ. കണ്ണ് അത് കണ്ടു ഉടനെ സെക്കൻഡിനകത്ത് തന്നെ നടക്കുന്ന പ്രവർത്തനമാ. ആ കണ്ടതായ റിപ്പോർട്ട് തലച്ചോറിൽ കൊടുത്തു. അവിടുന്ന് ഗ്രന്ഥിയിലേക്ക് വന്നു. ഗ്രന്ഥി ഉടനെ അത് ഉമിനീരിലേക്കൊക്കെ വന്നിട്ട് ഉമിനീരുടനെ വായിക്കകത്ത് നിറഞ്ഞു. ഉടനെ കൊതി കൊണ്ട് അത് ഇരിഞ്ഞു തിന്നാൻ നമ്മൾ കുനിഞ്ഞെരി ഇഴിഞ്ഞ് എടുക്കാൻ നോക്കും. കുനിഞ്ഞിരിയാൻ നേരത്ത് ദേഹമാണ് കണ്ടത്, നമ്മുടെ ദേഹമാണ് കണ്ടത്. ഞാൻ പറഞ്ഞു ദേഹം, ദേഹി, ആത്മാവ്. ദേഹമായി കൊല കണ്ടത്, പഴുത്ത പഴം കണ്ടത്, അതിരിഞ്ഞ് തിന്നാൻ ദേഹത്തിന് കൊതി തോന്നി. കുനിഞ്ഞ് ഇരിയാനൊരുങ്ങിയപ്പോൾ ആത്മാവ് അകത്തിരുന്ന് പറഞ്ഞു, പാടില്ല, അത് എടുക്കരുത്. കാരണം അതിന്റെ ഉടമസ്ഥൻ ഇത് കൃഷി ചെയ്തത്. ഇപ്പോൾ കൃഷിക്കാർക്ക്, കൂലിക്കാർക്ക്, കൂലിപ്പണിക്കാർക്കൊക്കെ എത്ര രൂപ കൂലി കൊടുക്കണം? വലിയ കൂലിയാ. ഒത്തിരി രൂപ കൂലിയും കൊടുത്ത് ഒത്തിരി രൂപ വളത്തിനും ചെലവാക്കി അയാൾ കൃഷി ചെയ്തിട്ടേക്കുന്നത് നമ്മളങ്ങനെ എടുക്കാനുള്ളതല്ല. ആ ഉടമസ്ഥൻ അതുകൊണ്ട് വിറ്റ് വേണം അയാളുടെ വീട്ടിലെ കാര്യം നടത്താൻ. അതുകൊണ്ട് അത് എടുക്കുന്നത് ശരിയല്ല എന്ന് ആത്മാവകത്ത് എന്ന് പറഞ്ഞു. ആത്മാവ് പറഞ്ഞപ്പോൾ നമ്മൾ വേണ്ട എന്ന് വിചാരിച്ച് നമ്മൾ മേപ്പോട്ട് ഒന്ന് ഉയർന്നു. അപ്പോഴാ മനസ്സകത്ത് എന്ന് പറഞ്ഞത്, സുഹൃത്തെ, നീ ഇത് വേണ്ട എന്ന് വിചാരിച്ചാലും ഇതിന്റെ ഉടമസ്ഥന് കിട്ടാൻ പോകുന്നൊന്നുമില്ല. ഇതിന്റെ ഉടമസ്ഥന് ഇത് കിട്ടാൻ പോകുന്നില്ല. ഇത് കിളിയോ കാക്കയോ അണ്ണാനോ കൊണ്ടുപോകത്തേ ഉള്ളൂ. ഉടമസ്ഥൻ രണ്ടാഴ്ച കൂടുമ്പോഴേ ഈ വിളയിലൊന്ന് വരത്തുള്ളൂ. കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പോയത് ഇനി രണ്ടാഴ്ച കഴിഞ്ഞ അയാൾ വരത്തുള്ളൂ. ആ ദിവസങ്ങൾ കൊണ്ട് ഇത് കിളിയോ കാക്കോ കാക്കയോ അണ്ണാനോ കൊണ്ടുപോകും. ഇതിന്റെ ഉടമസ്ഥന് കിട്ടാൻ പോകുന്നില്ല എന്ന് മനസ്സ് പറയും. മനസ്സ് പറയുന്നത് നീ കേട്ടിട്ട് നിന്റെ ശരീരം അതെടുത്ത് തിന്നും. മനസ്സ് പറയുന്നത് അനുസരിച്ച് നടക്കുന്ന നീ ജഡികന, നീ ആത്മീയനല്ല. ആത്മാവകത്ത് പറഞ്ഞത് പാടില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് പോകുന്നവന് ആത്മീയൻ. അല്ലാതെ ആത്മീയത്തിന്റെ വേഷം ധരിച്ച് നടക്കുന്ന പണിയൊന്നുമല്ല. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലർക്കുണ്ട്, അവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയെ പറയുക. ആത്മീയം എന്ന് പറഞ്ഞത് ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന പ്രവണതയാ ആത്മീയത എന്ന് പറയുന്നത്. അല്ലാതെ കുറെ വേഷം കെട്ടി എന്തോ കാട്ടിക്കൂട്ടുന്ന കുറെ ചടങ്ങ് കാണിക്കുന്നൊന്നുമല്ല. മനസ്സിലായോ? അതൊക്കെ പൊട്ടന്മാരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പറ്റും. വിവരമുള്ള അറിവുള്ളവരോട് പറഞ്ഞാൽ മനസ്സിലാ അവരെ നിങ്ങൾക്കൊരിക്കലും പറഞ്ഞു പറ്റിക്കാൻ പറ്റത്തില്ല.